പാലാ സബ് ജയിലിൽ ശ്രദ്ധേയമായ നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ശേഷം സ്ഥലം മാറിപ്പോകുന്ന ജയിൽ സൂപ്രണ്ട് സി ഷാജിക്ക് പാലാ പൗരസമിതിയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ജനപ്രതിനിധികളെ എല്ലാ പരിപാടിക്കും ഇവിടെ ക്ഷണിക്കുകയും, ശരിക്കും ഈ സൂപ്രണ്ട് വന്നേ പിന്നെയാണ് ഇവിടെ ഒരു സബ് ജയിലുണ്ട്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് നമുക്കറിയാൻ സാധിച്ചത്. അതുപോലെ ഞങ്ങളെ എല്ലാ പരിപാടിക്കും ക്ഷണിക്കുകയും അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കാണുന്ന ഒരു കാര്യം, അവിടെ കുറ്റവാളികളാണെങ്കിൽ പോലും അവരുടെ കുടുംബ അന്തരീക്ഷമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും അവിടെ നേതൃത്വം വഹിക്കുന്ന ഈ സൂപ്രണ്ടിനെ പോലെയുള്ള ആൾക്കാരുടെ ആ ഒരു പ്രവർത്തന ശൈലി കൊണ്ട് മാത്രമാണ് അവിടെ അവരെല്ലാം മുഖത്ത് നല്ല സന്തോഷമാണ്. ഞാൻ ഓർത്ത് വെക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ ചെല്ലുമ്പോൾ എനിക്കൊരു പേടിയായിരുന്നു. ഇവിടെ ജയിൽ പുള്ളികളൊക്കെ ആണല്ലോ, അവിടെ ചെല്ലുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്, എന്നാ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളൊരു കുടുംബത്തിലേക്ക് ചെല്ലുന്ന ഒരു അന്തരീക്ഷത്തോടെയാണ് നമ്മളവിടെ ചെല്ലുന്നത്. അതുപോലെ തന്നെ സന്തോഷത്തോടെ എനിക്ക് പറയാൻ സാധിക്കും, ഒരു 3.5 കോടി രൂപ ഈ സൂപ്രണ്ടിന്റെ കാലഘട്ടത്തിൽ അവിടെ അനുവദിക്കുവാൻ സൂപ്രണ്ട് കഴിഞ്ഞു. ഇനിയും അടുത്തയാൾ ചാർജ് എടുക്കുമ്പോൾ വേണം അതിന്റെ കാര്യങ്ങൾ ചെയ്യാൻ. പക്ഷേ അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഈ സൂപ്രണ്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ മുൻ നഗരസഭാംഗം ടി ജി ബാബു അധ്യക്ഷനായിരുന്നു. നഗരസഭാംഗം ബിജി ജോജോ, വെളിയന്നൂർ പഞ്ചായത്ത് president Sajesh Sasi, P M Joseph, P K Shajakumar, Josekutty Poovali, Benny Mayiladoor, advocate V G Venugopal, advocate Rajesh Pallatt, Santhosh Mariyasanam, C R Sooraj, Biju Paluppadavan, P N Parameswaran Nair, M R Satheesh, P R Narayanankutty തുടങ്ങിയവർ പ്രസംഗിച്ചു. സൂപ്രണ്ട് സി ഷാജി മറുപടി പ്രസംഗം നടത്തി.